ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് ഡ്രീം ലാൻഡ് പ്രോപ്പർട്ടീസ്, ചെറുപുഴ.
ചേട്ടാ, എനിക്ക് ഇച്ചിരി സാധനം വേണമായിരുന്നല്ലോ.
നിങ്ങളങ്ങ് മാറിക്ക്, ചില തിരക്കുണ്ട്.
അല്ല, എനിക്ക് പോയിട്ട് ഇച്ചിരി തിരക്കുണ്ടായിരുന്നു.
ആ, എനിക്കും തിരക്കാ ഇവിടെ. ആ, നിങ്ങളോട് അങ്ങോട്ട് മാറിയിരിക്കാൻ പറഞ്ഞു. ഇവിടെ സാധനം എടുക്കാനും സമ്മതിക്കുകയില്ല. ആ, വന്നേ ടീച്ചറെ. ഒരു 518 രൂപ ഉണ്ട് ഇവിടെ, കുറിച്ചാ പോരെ? ഇതാ.
എന്നാ ഇനി എന്നെ അങ്ങോട്ട് വിട്ടൂടെ?
ശ്ശെ, അങ്ങോട്ട് മാറി നിൽക്കണോ? ആ, അച്ചായൻ വരുന്നു. അച്ചായ, അച്ചായൻ എന്നാ വേണ്ടേ?
ആ, ഇതാ ഈ ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ട്.
ആ.
ആ, അത് നോക്കി സാധനമെല്ലാം എടുത്തോ.
1, 2, 3, 4, 5, 6. പയറില്ലല്ലോ അച്ചായ, ഞാൻ അത് അപ്പുറത്തുനിന്ന് മേടിക്കാവോ?
ആ, ആയിക്കോട്ടെ.
ബാക്കിയല്ലോ.
മേടിച്ചോളാം. ആ, എന്നാ ലിസ്റ്റ് നോക്കി എടുത്തോ.
ഓക്കെ.
ആ, ദാ ലിസ്റ്റ് ഇരിക്കുന്നേ.
ആ.
അല്ല, എന്നെ
ശ്ശെ, മാറി നിൽക്കണോ അങ്ങോട്ട്? തന്നോട് കുറെ നേരമില്ലേ പറയുന്നത്, മാറിക്ക് മാറിക്കുന്നു.
അല്ല, ഞാൻ കുറച്ച് സമയമല്ലേ വന്നു.
ഇവിടെ അച്ചായനെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ നേരമായി ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞു. ആ, മാറിക്കോ.
എനിക്ക് വയസ്സൊക്കെ ആയ ആളല്ലേ, അതുപോലാണോ? ആ ആ ആ എല്ലാം നല്ല ക്വാളിറ്റി സാധനം തന്നെയല്ലേ?
എല്ലാം നല്ല ക്വാളിറ്റി അച്ചായ.
ആ.
സോപ്പ് ഒരെണ്ണോ രണ്ടെണ്ണോ?
രണ്ടെണ്ണം വെച്ചു, രണ്ടെണ്ണം വെച്ചു. ഞാൻ എഴുതിയിട്ടില്ലേ?
അല്ല, ഇല്ല, അതിനകത്ത് ഒന്നാ എഴുതി.
ആ, സോപ്പെന്ന് എഴുതിയുള്ളൂ.
എന്നാ രണ്ടെണ്ണം എഴുതാം.
ആ, രണ്ടെണ്ണം വെച്ചു.
അച്ചായ കുറിക്കുമല്ലോ.
ആ, കുറിച്ചാ മതി, കുറിച്ചാ മതി.
കുറിച്ചാ മതി.
ആ, നമുക്ക് മാസം പറ്റി തീർക്കുന്നല്ലേ.
622 രൂപ.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അച്ചായ, എന്നാ അച്ചായ നോക്കി.
ആ, ആയിക്കോട്ടെ. എന്നാ പോന്നേ.
ആ, എന്നാ ആയിക്കോട്ടെ.
ആ, എന്നാ പിന്നെ ഇയാൾക്ക് എന്നാ വേണ്ടെന്നാ കൊടുക്ക്.
എന്റെ ഒരു മൂന്നാല് കൂട്ടം സാധനമല്ലേ ഉള്ളൂ.
എന്ത്? ഇതാ അടുത്ത. സാറേ, വാ ഇങ്ങോട്ട്.
അല്ല, ഇപ്പൊ ഞാൻ വന്നിട്ട് കുറെ നേരമായില്ലേ?
ശ്ശെ, മാറി നിൽക്കാം അങ്ങോട്ട്.
എനിക്ക് കുറച്ച് സാധനങ്ങൾ വേണം. സൈറ്റില് പണിക്കാരുണ്ട്.
ആ, പണിക്കാരുണ്ട്. അപ്പൊ സാറിന് കൂടുതൽ സാധനം വേണം അല്ലേ?
ഇറച്ചി മസാല ഒന്ന്, മുളക് പൊടി ഒന്ന്, ചായപ്പൊടി ഒന്ന്, കടുകൊന്ന്, ജീരകം ഒന്ന്,
ആ. മുളക് പൊടി ഒന്ന്, ചായപ്പൊടി ഒന്ന്, കടുകൊന്ന്, ജീരകം ഒന്ന്. പാല് വേണോ സാറേ?
നാടൻപാലല്ലേ?
ആ.
അതാ ഒരെണ്ണം വെച്ചോ.
പപ്പടോ?
പപ്പടം രണ്ടെണ്ണം വെച്ചോ.
ആ. മുട്ട വല്ലതും വേണോ സാറേ?
വേണ്ട വേണ്ട. രണ്ട് സോപ്പും.
രണ്ട് സോപ്പ്.
ആ, ഒരു സാമ്പാർ പൊടി.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
ഇനി
ആ, മതി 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 മതി.
സാറേ, റെഡി ക്യാഷ് ആണോ അതോ?
അല്ല, എഴുതിയാ മതി.
ആയിക്കോട്ടെ.
ആ.
712 രൂപ.
ഓക്കെ.
സൈറ്റിൽ പണിക്കാർക്ക് കാപ്പി കുടിക്കണ്ടേ?
ആ അതെ.
കേട്ടോ, ഞാൻ വണ്ടിയെ വെച്ചോളാം, വണ്ടിയെ വെച്ചോളാം.
ആ എന്നാ ആയിക്കോട്ടെ, നോക്കണേ, കെട്ടിയില്ല.
Okay okay.
ആ ഓക്കെ.
എന്നാ പിന്നെ ഞാൻ എനിക്കുള്ളത് കൊടുക്കുന്നു.
എടോ, തനിക്കങ്ങോട്ട് മാറി നിന്നൂടെ? തന്നോട് കുറെ നേരമായില്ലേ പറയുന്നത്. ഇവിടെ ഓരോരുത്തരും സ്ഥിരം കസ്റ്റമറാ, അവർക്കൂടെ സാധനം കൊടുക്കാൻ തനിക്ക് എന്നാ കോപ്പാ ഞാൻ തരേണ്ടത്?
ഞാനും പൈസയല്ലേ തരുന്നത്.
ആ എനിക്കിവിടെ ഇച്ചിരി പണിയുണ്ട്. അയ്യടാ, രാവിലെ കുറച്ച് കച്ചവടം വന്നു, സാധനം കുറച്ച്
എടാ, ഞാൻ കുറെ നേരമല്ലേ വന്നിട്ട്, എന്നെ ഒന്ന് പറഞ്ഞു വിട്ടൂടെ?
താനവിടെ നിക്ക്. താനേ എന്നെ പണ്ട് കുറെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ട്. താനാ പുറകിലോട്ടൊന്ന് ആലോചിച്ച് നോക്കി.
വണ്ടി നിർത്തണോ? ആ മുഖം മാത്രം കൊണ്ടുവന്ന്
സാറേ, ഞാനൊരു കല്യാണ പാർട്ടിക്ക് പച്ചക്കറി എടുക്കാൻ വേണ്ടി വന്നതാ സാറേ.
ഇവിടെ മന്ത്രി വരുന്ന സമയത്താണ് പച്ചക്കറിയും കച്ചപ്പറിയും കൊണ്ടുവന്ന്.
സാറേ, ഇന്നത് കൊടുക്കേണ്ടതാ, എനിക്ക് അർജന്റ്.
ബുക്കും പേപ്പർ എടുത്തോ?
ബുക്കും പേപ്പറും എടുക്കാൻ ഞാൻ മറന്നുപോയി സാറേ.
ബുക്കും പേപ്പറും വീട്ടിൽ വെച്ചിട്ടുണ്ടോ ഇവിടുന്ന്?
സാറേ, ഞാൻ അത് പിന്നെ എപ്പോഴെങ്കിലും തന്നോളാം സാറേ.
എപ്പോഴൊക്കെ തരാം? ഇത് ചാവി കൊടുക്കണം, ചാവി കൊടു. ഇനി ബുക്കും പേപ്പറും കൊണ്ടുവന്നിട്ട് സ്റ്റേഷനിൽ വന്നിട്ട് കാണിച്ചതിന് ശേഷം നീ വണ്ടി എടുത്തിട്ട് പോയാൽ മതി.
സാറേ ഉപദ്രവിക്കില്ലേ സാറേ?
അങ്ങോട്ട് മാറിക്കോ.
സാറേ പ്ലീസ്.
നീ വണ്ടി എടുത്ത് പോണെങ്കിൽ നിനക്ക് ബുക്കും പേപ്പർ എടുത്തിട്ടോ?
സാറേ സാറേ സാറേ, സാറേ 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 ലൈസൻസ്.
എന്താണോ ലൈസൻസ്?
സാറേ എന്റെ താക്കോല്.
എടാ എടുത്തിട്ട് പോണോന്ന്.
സാറേ എന്റെ താക്കോല്.
താക്കോൽ നേരത്തെ എടുത്തിട്ടുണ്ട്, വാങ്ങിച്ചു പോയിക്കോ.
അയ്യോ, ഈ മുടിഞ്ഞ എല്ലാ കാലം ഇവന്റെ ഒന്ന് തല തൊപ്പി കാണുമല്ലോ. അന്നേരം ഞാൻ കാണിച്ചു തരാം.
അധികാരമുള്ളപ്പോൾ പലപ്പോഴും മനുഷ്യത്വരഹിതമായി സമൂഹത്തിലെ സാധാരണക്കാരോട് പെരുമാറുന്ന പല ഡിപ്പാർട്ട്മെന്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പോലീസ് വകുപ്പ്. എന്നാൽ റിട്ടയർമെന്റിന് ശേഷം താൻ അതേ സമൂഹത്തിലാണ് ജീവിക്കേണ്ടത് എന്ന തിരിച്ചറിവുള്ള ചെറിയൊരു ശതമാനം ആൾക്കാർ ഏറ്റവും സൗഹൃദപരമായി മറ്റുള്ളവരോട് ഇടപെടാറുണ്ട്. അവരെന്താണോ കൊടുത്തത് അതേ തിരിച്ചു കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം അനുഭവങ്ങൾ. തീർച്ചയായും തന്റെ അധികാരപരിധിയിൽ നിന്നുകൊണ്ട് തനിക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകളും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലുള്ള സഹാനുഭൂതിയുമുള്ള ഉദ്യോഗസ്ഥർക്ക് അവരുടെ വാർദ്ധക്യ ജീവിതം വളരെ സമാധാനപൂർവമായിരിക്കും. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് Dreamland properties Cherupuzha. Cherupuzha bus സ്റ്റാൻഡിൽ നിന്നും 1 കിലോമീറ്ററിനുള്ളിൽ വില്ലാ പ്രൊജക്ടിന് ഉതകുന്ന 27 സെന്റ് ഹൗസ് പ്ലോട്ടും വൈദ്യുതി, ടാർ റോഡ്, ജലലഭ്യതയോടെ വെറും 18 ലക്ഷത്തിന് ഉടൻ വിൽപ്പനയ്ക്ക്. മുനയംകുന്ന് അംഗൻവാടിക്ക് സമീപം 20, 30, 50 സെന്റ് ഹൗസ് പ്ലോട്ടുകൾ ടാർ റോഡ്, വൈദ്യുതി, വെള്ളം സൗകര്യങ്ങളോടെ ഉടൻ വിൽപ്പനയ്ക്ക്. ഫോൺ 9447778901.